ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്വാഗതം പറയാൻ പറ്റുന്ന മൂഡിലല്ല. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വീഡിയോ കൊണ്ട് വന്നത് വേറെ ഒന്നല്ല, എന്റെ മുൻ ഭർത്താവ് മരണപ്പെട്ടിട്ട് 14 വർഷം കഴിഞ്ഞു, 15-ാമത്തെ വർഷമാണിത്. ഈ റജബ് കഴിഞ്ഞ് ഷഹബാൻ പകുതിയാകുമ്പത്തിന് അദ്ദേഹത്തിന്റെ ആണ്ടാണ്. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ഒരു സോങ്. ആ സോങ്ങിന്റെ താഴെ എല്ലാവരും നല്ല കമന്റ് ഇട്ട്, ഒരാൾ എന്റെ ഏജ് ചോദിച്ച് കമന്റ് ഇട്ടിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ 75 എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ വേറെ ഒരാൾ, ഞാൻ ഈ കമന്റ് ഇതിൽ ആഡ് ചെയ്യാം, ഞാനൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കാണാൻ പറ്റില്ല, ഒന്നുമില്ല, എനിക്കത് വലുതാണ്. അപ്പോൾ കാലം കാണണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ സിമ്പിളായിട്ട് വിട്ടു. അതിന് ഞാൻ മറുപടി കൊടുത്തത്, എന്നോട് ഈ പ്രായം എന്ന് പറയുന്നത് ഇന്ന് രാത്രി കഴിഞ്ഞ പിറ്റേന്ന് ഒരു ദിവസം ആയുസ് കുറഞ്ഞ്, പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ ആയുസ് കുറഞ്ഞു, അത്രേ ഉള്ളൂ, അതൊന്നും നിന്നെ ബാധിക്കില്ലല്ലോ, പിന്നെ നിന്റെ കൾച്ചർ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുത്ത്. അപ്പോൾ പിന്നെ അത് വന്നത് എന്താ, എന്നാലും തള്ളയെ പോലെ 55 വയസ്സായിട്ട് 25കാരനെ തേടി നടക്കില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു 25കാരനെ എന്റെ അടുത്തുണ്ട് എന്നാണ്. അപ്പോൾ എടി എടി എന്ന് തന്നെ വിളിക്കണം, നടക്കില്ലടി എടി എന്നാണ് വിളിക്കുന്നത്, എല്ലാത്തിലും എടി എടി എന്ന് വിളിച്ചിട്ടുണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങോട്ട് കൊടുത്തത് ഞാൻ എടിന്നോ എടാന്നൊന്നും വിളിച്ചിട്ടില്ല, കാരണം അവർ നമ്മളെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളെക്കാൾ മൂത്തതായിരിക്കും. പിന്നെ അപ്പോൾ എടിന്ന് വിളിക്കാൻ അവർക്ക് തോന്നും, അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അങ്ങനെ ആയിരിക്കും. അങ്ങനെ അത് വിട്ടു, ഞാനത് ഇതായും ചെയ്ത്. പിന്നെ ഞാനതിനെ പറ്റിയിട്ട് ഒന്നും ഇതാക്കിയില്ല, പോട്ടെന്ന് വിചാരിച്ച്. ആദ്യം വന്നത് പിന്നെ വേറൊരു രീതിക്ക് വീണ്. പിന്നെ വരുന്നത് നിന്റെ പണി അത് തന്നെ അല്ലടി, ലാസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ള കമൻറ്റ്, നിന്റെ പണി അത് തന്നെ അല്ലടി, കെട്ടിയവനെ കൊന്നതും അതിനാന്നറിയാം. ഞാൻ കുറേ കരഞ്ഞു. ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ ആണ്ടാണ്. സോഷ്യൽ മീഡിയ വന്നിട്ട് കരഞ്ഞിട്ട് സീൻ കാണിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, പക്ഷേ എനിക്കിതിന് മറുപടി കൊടുക്കണം. എന്റെ കബറ് എന്റെ ഭർത്താവ്, എന്റെ മുൻ ഭർത്താവ്, അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് 14 വർഷം കഴിഞ്ഞു.
അദ്ദേഹം ഇവനോട് എന്ത് തെറ്റ് ചെയ്തു? ആളെ ഇവനറിയോ? ഇവനായാലും ഇവളായാലും അറിയോ? അവരെന്ത് തെറ്റ് ചെയ്തു? മരിച്ച് കബറിൽ പോയ വ്യക്തി ഇവരോട് എന്ത് തെറ്റ് ചെയ്തു? പിന്നെ കൊന്നത് എന്ന് പറയുന്നത് ഇവൻ കണ്ടിട്ടുണ്ടോ? ഞാൻ എന്റെ ഭർത്താവിനെ കൊന്നതാണെന്ന് തെളിവുണ്ടോ? എന്റെ സാഹചര്യം എന്താണെന്നോ ആ അവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ എന്റെ മനസ്സെന്താണെന്നോ ഈ വ്യക്തിക്കറിയോ? ഒരു വ്യക്തിനെ കൊല്ലണത്, ഒരു വ്യക്തി മരണപ്പെട്ടെന്ന് പറഞ്ഞത്, അല്ല ആത്മഹത്യ എന്ന് പറയുന്നത് ഒക്കെ സിമ്പിളാണെന്നാണ് ഇവരൊക്കെ വിചാരം. എന്ത് എവിടെ എങ്ങനെ പറഞ്ഞിട്ട് ജയിക്കാന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ മനുഷ്യരല്ലാന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർക്ക് മനസ്സൊന്നുമില്ലേ, ഹൃദയമൊന്നുമില്ലേ? ഞാൻ എന്റെ ഭർത്താവിനെ നോക്കിയ മാതിരി ആരും ഞാനൊരു സമമാക്കി പറഞ്ഞില്ല. പക്ഷെ എന്റെ കുടുംബത്തിലൊന്നും ആരും ഉണ്ടാവില്ല. അതിനെപ്പറ്റി ഇവനറിയോ? ഈ പറഞ്ഞ ഇവനറിയോ അതിനെപ്പറ്റി? ഞാൻ എന്റെ സ്റ്റോറി അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ കാലിലൊരു ഭാഗം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത്രയും അത്രയും സ്നേഹിച്ചൊരു വ്യക്തിയാണ്, അത്രയും ഞാൻ നോക്കിയിട്ടുണ്ട്. രാവും പകലെന്ന് പറഞ്ഞ മാതിരി. എന്തറിയാം എനിക്കൊക്കെ? എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം. ഞാൻ ഈ വ്യക്തിനോട് എന്ത് ചെയ്തത്? ഇവന് ഇത്രയും പ്രതികാരനോട് ചെയ്യാനോ ഇത്രയും വാക്കുകൾ മൂർച്ചയുള്ള വാക്കുകൾ പറയാനോ ഞാനെന്ത് തെറ്റ് ചെയ്തു ഇവനോട്? എന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു, എങ്ങനെ മരണപ്പെട്ടത്, എവിടെയാണ്, എന്താണെന്നൊക്കെ ഒന്നും അറിയാതെ അങ്ങോട്ട് പറയാ. ഞാൻ എന്റെ ഭർത്താവിനെ കൊന്നത് എനിക്ക് ഇങ്ങനെ കല്യാണം കഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അതിപ്പെടുത്ത് പറയേണ്ട കാരണം എന്താണ്? നിങ്ങൾക്ക് പറയണമെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്റെ വാട്സപ്പ് നമ്പറുണ്ട്, എന്റെ ഫോൺ നമ്പർ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടെ പറഞ്ഞൂടെ? എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കേസ് കൊടുത്തൂടെ? നിങ്ങൾ തെളിയിക്ക്. ഒരു കാര്യം ഒന്നും അറിയാതെ ഒരു കാര്യം എങ്ങനെ എടുത്ത് വിളിച്ച് പറയുമ്പോൾ മറ്റുള്ള എതിർകക്ഷിയായി മറ്റുള്ള ഭാഗത്ത് നിൽക്കുന്ന വ്യക്തിന്റെ മനസ്സൊന്നും നിങ്ങൾ അറിയണ്ടേ എങ്ങനെയുണ്ടെന്ന്? 14-15 വർഷം കഴിഞ്ഞിട്ട് മരണപ്പെട്ട് കബറ് പോയി കിടക്കുന്ന വ്യക്തിനെ നിങ്ങളിപ്പോൾ ചൂണ്ടിയെടുത്തുകൊണ്ടിരേണ്ട ആവശ്യം എന്താണ്? ആ വ്യക്തി നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്ത്? അതിനെ പ്രതി മക്കളുണ്ടല്ലോ, അവരൊക്കെ ഇത് സമ്മതിക്കോ? കേൾക്കോ? കേട്ട് നിൽക്കോ? എന്നോടുള്ള ദേഷ്യത്തിനോ എന്നോടുള്ള പ്രതികാരത്തിനോ എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ ഇതേപോലെ എന്തെങ്കിലും പറഞ്ഞിട്ട് ജയിക്കാൻ നോക്കുകയാണെങ്കിൽ അവരെ മക്കളില്ലേ, അവരിത് കാണുന്നുണ്ടല്ലോ വീഡിയോ, അവരെ കണ്ണിൽപ്പെട്ട് അവർ സഹിക്കോ?
എന്തും പറയാ, എങ്ങനെയെങ്കിലൊക്കെ പറയാ. എന്നെ പറഞ്ഞോ, ഞാൻ എന്നെ എടി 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 എന്ന് വിളിച്ചിട്ട് പലതും പറയുന്നുണ്ട്. ഞാൻ സഹിക്കണില്ല, എന്നെ കാലം കാണില്ല, എന്നെ കാലം കണ്ടോട്ടെ, കാലം കണ്ടിനെ കൊണ്ടേക്കോട്ടെ, എന്റെ മക്കൾക്കാണല്ലേ പോക്ക്, നിനക്കും നിന്റെ കുടുംബത്തിന് എന്ത് പോണേ? നിന്നെ കാലം കാണില്ലേ കാരോ? ഓക്കെ, നിന്നെ കാലം വിട്ടിട്ടുണ്ടാവും, അത് വേറെ കാര്യമാണ്. ഇനി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. മരണപ്പെട്ട് പോയവരെടുത്തിട്ട് പറയാം, അത് ഞാൻ സമ്മതിക്കൂല. ഏതായാലും വേണ്ടില്ല, നീ നേരെ വാ, വന്നിട്ട് പറയ്, മുഖം കാണിച്ചിട്ട് പറയ്, അങ്ങനെ സംസാരിക്ക്, ധൈര്യമുള്ളവനാണെങ്കിൽ. എന്റെ ഭർത്താവ് മരിച്ചിട്ട് 14 വർഷം കഴിഞ്ഞ് 15-ാമത്തെ വർഷമാണിത്. 15-ാമത്തെ വർഷം അടുത്ത മാസത്തിൽ ആണ്ടാണ്. നമ്മൾ ആ ഒരു എത്ര പോയാലും എങ്ങനെ ആക്കിയാലും ഏത് രീതിയിലായാലും കുട്ടികളെ ബാപ്പയാണ്, നമ്മളെ മനസ്സിലതുണ്ടാവും. വർഷം വരുമ്പോഴത്തേന് നമുക്ക് പലതായിട്ടുള്ള ഒരു പ്രയാസങ്ങളും മനസ്സിലുണ്ടാവും. ഞാനൊരു വേറൊരുത്തന്റെ ഭാര്യയാണ്, അപ്പം എനിക്ക് ആ രീതിയിൽ കാണിക്കാനോ ഇതാക്കാനോ പറ്റില്ല. ആ സമയത്താണ് ഈ കമൻറ്റ് ഇവിടെ നിൽക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ, ഇവർ കണ്ടിട്ട് പോലുമില്ല, യൂട്യൂബിൽ വന്നിട്ട് പോലുമില്ല. ഈ വ്യക്തി അയാൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. വെറുതെ എങ്ങനെയാണ്ട് പറഞ്ഞിരിക്കുക. ഇവിടെ നാട്ടുകാരുണ്ട്, അവരെ വീട്ടുകാരുണ്ട്, എന്റെ വീട്ടുകാരുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ല ഇന്നലെ പൊട്ടിമുളച്ച് എവിടെന്നെങ്കിലും പൊട്ടിമുളച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന നിന്റെ വാക്ക് കേട്ടിട്ട് നടക്കുന്ന ആൾക്കാരല്ല, മനസ്സിലായാ? 15 വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചാണ് അദ്ദേഹം എന്നെ. 15 വയസ്സാകുമ്പോൾ, മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ പോലെ മൂത്ത് മുരുക്കായിട്ടല്ല. 15 വയസ്സിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടിരിക്കുന്നുണ്ട്. 20 വർഷത്തെ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. 35-ാമത്തെ വയസ്സിൽ ഞാനും പോയി വിധവായി. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ 5 വർഷം ഞാൻ വിധവായിട്ടിരിക്കൂല. പലരും ചെയ്യുന്നത് പോലെ അപ്പം തന്നെ അപ്പം തന്നെ കല്യാണം കഴിക്കും. 5 വർഷമായിട്ട് ഞാൻ വിധവായിട്ട് ഞാൻ വാടക വീട്ടിൽ തന്നെ താമസിച്ച് എന്റെ മക്കളെ പോറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ ഇങ്ങനത്തെ വാക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതൊന്നുമല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ഈ കണ്ണീരിന് ആണായാലും പെണ്ണായാലും വല്ലാഹി ഈ സന്ധ്യ സമയമാണ് സത്യം, അനുഭവിക്കും. അത്രക്ക് ഹൃദയത്തിന് പൊന്നുപോലെ നോക്കി പൊന്നുപോലെ നോക്കിയിട്ട് വേർപിരിഞ്ഞാണ് ഞങ്ങൾ ജീവിച്ച് പൂതി കെട്ടിട്ടല്ല. ഊണ് ഉറക്കില്ലാതെ ഹോസ്പിറ്റലിലായ ഹോസ്പിറ്റലിൽ രാവും പകലും ഞാൻ പോയിട്ട് നോക്കിയ ആളാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്. അറിയോ? വ്യക്തമായിട്ട് പറയാൻ എനിക്ക് പറ്റില്ല, കാരണം അത്രയുണ്ട്. 6-7 ദിവസം ഇരുന്ന് പറഞ്ഞാൽ തീരൂല. ഒരു ദിവസം 3 ബെഡ് 2 ബെഡ് ഇട്ട് മാറ്റി കൊടുക്കും. എയർ ബെഡ് ഇട്ടാൽ കുറച്ച് കഴിഞ്ഞാൽ ആ ബെഡ് പറ്റില്ല, എനിക്ക് അസ്വസ്ഥത വേദന വരുന്നുണ്ട് പറഞ്ഞിട്ട് അത് മാറ്റും. വാട്ടർ ബെഡ് ഇട്ട് കൊടുക്കും. വാട്ടർ ബെഡ് നിറച്ചത് ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ വ്യക്തിനെ 2 കൈയിട്ട് താങ്ങി എടുക്കണം. ഹൈറ്റ് വെയിറ്റുള്ള ആളാ. അത് മൊത്തത്തിൽ തളർന്ന് കാലടക്കം ബെൽറ്റ് ഇട്ടിട്ട് എടുക്കണം. കഴുത്ത്, കാല്, ചെസ്റ്റ്, ഊര എല്ലാത്തിനും ബെൽറ്റ് ഇട്ടിട്ട് വേണം ആ വ്യക്തിനെ എടുത്തിട്ട് വേറൊന്നിന് വെക്കാൻ. ഇത്രയുള്ള വാടക വീട്ടിനുള്ളിലായിരുന്നു. ഇത്രയുള്ള വാടക വീട്ടിനുള്ളിൽ നിന്ന് തിരിയാൻ പറ്റില്ല. തീട്ടവും മൂത്രവും തന്നെ നേരം വെളുക്കുമ്പോൾ ഞാനത് മുടിയും എന്റെ തലയൊക്കെ കിടന്ന് ഒഴുക്കുന്നതാണ്. നേരം വെളുത്താലും ഇതെല്ലാം വൃത്തിയാക്കി ആൾക്കാർ വരുമ്പോഴത്തേക്ക്. അങ്ങനെ നോക്കിയ ഭർത്താവിന് ഞാൻ കൊന്നെന്ന് പറയുന്നത് ദുഷ്ട, നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. നിന്റെ നമ്പർ അറിയുമെങ്കിൽ, നിന്നെ പറ്റി ഞാൻ അറിയുമെങ്കിൽ എനിക്കിവിടെ വന്നിട്ട് പറയേണ്ട ഒരു ആവശ്യം വരില്ലായിരുന്നു. തേടി പിടിച്ച് വരുമായിരുന്നു. പക്ഷേ ഇതിൽ കൂടെ നീ പറഞ്ഞ് സൂചിച്ചില്ലേ, അനുഭവിക്കോടാ, നീ അനുഭവിക്കും. എത്ര പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്നെ പറ്റി എന്ത് പറഞ്ഞോ എനിക്കൊരു കുഴപ്പമില്ല. എന്നെ മരണപ്പെട്ടു പോയ എന്റെ ഭർത്താവ്, എന്റെ മക്കൾ, എന്റെ മാതാപിതാക്കൾ, അവരെ പറ്റി പറയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം.